അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദ്രിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ നൂറാം വാർഷിക മഹാസമ്മേളനത്തിൻ്റെ ഉദ്ഘാടന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിന് ബാംഗ്ലൂരിൽ നടക്കുകയാണല്ലോ. സമ്മേളനത്തിൽ സംബന്ധിക്കാനായി കേരളത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ജനങ്ങൾ എത്തിച്ചേരുമെന്ന വാർത്തകളാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരുണത്തിൽ സാധാരണക്കാർക്ക് ഉപകാരപ്പെടുമെന്ന വിശ്വാസത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ദീർഘയാത്രക്കാർക്ക് അനുവദിച്ചു നൽകിയ ഖസ്റും ജംഉം എന്ന മഹാ ആനുകൂല്യത്തെക്കുറിച്ച് സ്വല്പം വിവരിക്കാനാണ് ഈ ഉള്ളവൻ ഉദ്ദേശിക്കുന്നത്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖസ്റും ജംഉം ആക്കി നിസ്കരിക്കാമെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നാല് റക്അത്തുള്ള നിസ്കാരങ്ങൾ രണ്ടാക്കി ചുരുക്കി നിർവഹിക്കലാണ് ഖസ്ർ. ളുഹ്ർ, അസ്ർ എന്നിവയോ മഗ്രിബ്, ഇശാ എന്നിവയോ അവയിൽ ഒന്നിൻ്റെ സമയത്ത് ഒന്നിച്ച് ഒരേ സമയത്ത് നിർവഹിക്കലാണ് ജംഅ്. സയ്യിദുന മുആദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖറജ്ന മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമ തബൂക്ക്. ഞങ്ങൾ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ തബൂക്കിൻ്റെ കാലയളവിൽ മുത്തുനബിയോടൊപ്പം യാത്ര ചെയ്തു. വക്കാന യജ്മഉ ബൈനൽ ളുഹുരി വൽ അസ്രി, ളുഹുറിനെയും അസ്റിനെയും മുത്തുനബി തങ്ങൾ ജംആക്കിയിരുന്നു. വൽ മഗ്രിബ് വൽ ഇശാ, മഗ്രിബിനെയും ഇശായിനെയും അതേപോലെ തന്നെ സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജംആക്കിയിരുന്നു. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൻ നിസായിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, വൈദാ ലറബ്തും ഫിൽ അർളി ഫലൈസ അലൈക്കും ജുനാഹുൻ അൻ തഖ്സുറു മിനസ് സ്വലാ. നിങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ നിസ്കാരം ഖസ്ർ ആക്കുന്നതിന് വിരോധമില്ല. അപ്പോൾ ജംഉം ഖസ്റും പരിശുദ്ധമായ ഖുർആൻ കൊണ്ടും മുത്തുനബിയുടെ ചര്യ കൊണ്ടും സ്ഥിരപ്പെട്ടതാണ്. ജംഅ് രണ്ട് വിധമാണ്, അഥവാ ജമ്മു തഖീർ പിന്തിച്ച് ജമ്മാക്കൽ, ജമ്മു തഖ്ദീം മുന്തിച്ച് ജമ്മാക്കൽ. ളുഹറിനെ അസറിൻ്റെ സമയത്തും മഗ്രിബിനെ ഇഷാഇൻ്റെ സമയത്തും നിർവഹിക്കുന്നതിനാണ് പിന്തിച്ച് ജമ്മാക്കുക എന്ന് പറയുന്നത്. എന്നാൽ അസറിനെ ളുഹറിൻ്റെ സമയത്തും ഇഷാഇനെ മഗ്രിബിൻ്റെ സമയത്ത് നിർവഹിക്കുന്നതിന് മുന്തിച്ച് ജമ്മാക്കുക എന്നാണ് പറയുന്നത്.
പിന്തിച്ച് ജമ്മാക്കുന്നതിന് പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ട ഷർത്തുകൾ: ഒന്ന്, ഒന്നാമത്തെ നിസ്കാരത്തിൻ്റെ സമയം കഴിയും മുമ്പ് ജംഇനെ നിയ്യത്ത് ചെയ്യണം. അഥവാ ളുഹുർ നിസ്കാരത്തിൻ്റെ സമയം കഴിയുന്നതിന് മുമ്പായി ളുഹുർ എന്ന ഫർള് നിസ്കാരത്തെ അസർ എന്ന ഫർള് നിസ്കാരത്തിൻ്റെ സമയത്തേക്ക് പിന്തിച്ച് ജമ്മാക്കാൻ ഞാൻ കരുതിയെന്നും, മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ സമയം കഴിയുന്നതിന് മുമ്പായി മഗ്‌രിബ് എന്ന ഫർള് നിസ്കാരത്തെ ഇശാഇൻ്റെ സമയത്തേക്ക് പിന്തിച്ച് ജമ്മാക്കാൻ ഞാൻ കരുതിയെന്നും മനസ്സിൽ കരുതണം. രണ്ടാമത്തെ ഷർത്ത്, രണ്ടാമത്തെ നിസ്കാരം പൂർത്തിയാകുന്നവരെ, അഥവാ അസർ അല്ലെങ്കിൽ ഇശാ, ഇങ്ങനെ രണ്ടാമത്തെ നിസ്കാരം പൂർത്തിയാകുന്നവരെ യാത്രയിൽ തന്നെ ആയിരിക്കണം എന്നിവയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഷർത്തുകൾ. ഇനി മുന്തിച്ച് ജമ്മാക്കുകയാണെങ്കിൽ, അഥവാ അസറിനെ ലുഹറിൻ്റെ സമയത്ത് നിർവഹിക്കുക, അതല്ലെങ്കിൽ ഇശാഇനെ മഗ്‌രിബിൻ്റെ സമയത്ത് നിർവഹിക്കുക, ഇങ്ങനെയാകുമ്പോൾ നാല് ഷർത്തുകൾ പാലിക്കേണ്ടതുണ്ട്. ഒന്ന്, ഒന്നാമത്തെ നിസ്കാരത്തിൽ രണ്ടാമത്തതിനെ ഞാൻ മുന്തിച്ച് ജമ്മാക്കുന്നു എന്ന് കരുതണം. അഥവാ ലുഹർ നിസ്കാരത്തിൽ പ്രവേശിച്ച ശേഷം സലാം വീട്ടുന്നതിന് മുമ്പായി അസർ എന്ന ഫർള് നിസ്കാരത്തെ ലുഹറിൻ്റെ സമയത്തേക്ക് മുന്തിച്ച് ജമ്മാക്കാൻ ഞാൻ കരുതി എന്ന് മനസ്സിൽ കരുതണം. അതേപോലെ മഗ്‌രിബ് നിസ്കാരത്തിൽ പ്രവേശിച്ച് സലാം വീട്ടുന്നതിന് മുമ്പായി ഇഷാ എന്ന ഫർള് നിസ്കാരത്തെ മഗ്‌രിബിൻ്റെ സമയത്തേക്ക് മുന്തിച്ച് ജമ്മാക്കാൻ ഞാൻ കരുതിയെന്ന് മനസ്സിൽ കരുതണം. രണ്ടാമത്തെ ഷർത്ത്, രണ്ട് നിസ്കാരവും തർത്തീബായി തന്നെ നിർവഹിക്കണം. ആദ്യം ലുഹ്ർ, പിന്നീട് അസർ, അതേപോലെ ആദ്യം മഗ്‌രിബ് പിന്നീട് ഇഷാ എന്നിങ്ങനെ. മൂന്നാമത്തെ ഷർത്ത്, രണ്ടും തുടർച്ചയായി തന്നെ നിസ്കരിക്കണം. ചുരുങ്ങിയ രൂപത്തിൽ രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന രണ്ടരക്കാത്ത് നിസ്കരിക്കുന്ന സമയം അത്യാവശ്യത്തിന് വേണ്ടി വൈകുന്നത് കൊണ്ട് പ്രയാസമില്ല. നാലാമത്തെ ഷർത്ത്, രണ്ടാമത്തെ നിസ്കാരം തുടങ്ങുമ്പോൾ യാത്രയിൽ തന്നെ ആയിരിക്കണം. രണ്ടാമത്തെ നിസ്കാരം തുടങ്ങുമ്പോൾ യാത്രയിൽ തന്നെ ആയിരിക്കണം. ഇനി കസ്റാക്കൽ അഥവാ നാല് റക്കാത്തുള്ള നിസ്കാരം രണ്ടായി ചുരുക്കി നിർവഹിക്കൽ. നാല് റക്കാത്തുള്ള നിസ്കാരം മാത്രമേ ചുരുക്കി നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ കസ്റായി നിസ്കരിക്കുമ്പോൾ നെയ്യത്തിൽ കസ്റിനെ കരുതണം. ഉദാഹരണത്തിന് ളുഹർ എന്ന ഫർള് നിസ്കാരം കസ്റായി രണ്ടരക്കാത്തായി ചുരുക്കി ഞാൻ നിർവഹിക്കുന്നു എന്ന് മനസ്സിൽ കരുതണം. തക്ബീറത്തുൽ ഇഹ്റാമിൽ തന്നെ അത് കരുതണം. തക്ബീറത്തുൽ ഇഹ്റാമിന്റെ കൂടെ തന്നെ സാധാരണ നിയ്യത്ത് ചെയ്യുമ്പോൾ തന്നെ അത് കരുതണം. രണ്ടാമത്തത്, പൂർത്തിയാക്കി നിസ്കരിക്കുന്നവനോട് ഒരു കാരണവശാലും തുടരാൻ പാടില്ല.
മറ്റൊന്ന്, നിസ്കാരം തീരുന്നവരെ യാത്രയിൽ തന്നെ ആയിരിക്കണം. ഇത്രയും കാര്യങ്ങൾ വളരെ പ്രധാനമായി ജംഇലും ഖസ്റിലും നാം നാം പരിഗണിക്കേണ്ടതാണ്. ബഹുമാനപ്പെട്ട സമസ്തയുടെ സമ്മേളനം നടക്കുമ്പോൾ ഇതേറെ ഉപകാരപ്പെടും. അല്ലാതെയും അനുവദനീയമായ ഏത് യാത്രയിലും നമുക്കിത് ഉപകാരപ്പെടും. ആവർത്തിച്ച് കേട്ട് സാധാരണക്കാർക്ക് ഇതുകൊണ്ട് ഫലം ചെയ്താൽ അൽഹംദുലില്ലാ ഞാൻ സന്തുഷ്ടനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും കുടുംബാംഗങ്ങൾക്കും സ്നേഹജനങ്ങൾക്കും എല്ലാ സത്യവിശ്വാസികൾക്കും റഹ്മത്ത് ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട സമസ്തയുടെ സമ്മേളനവും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിക്കട്ടെ. എല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു സമസ്തയുടെ ഖാദിമ്യങ്ങളായി ജീവിക്കാനും മഹാന്മാരായ സജ്ജനങ്ങൾ, ഉലമാക്കൾ, സാദാത്തുക്കൾ നമ്മുടെ മാതാപിതാക്കളോടൊപ്പം ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ മുറാഫഖത്തിലായി സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും നാം ഏവർക്കും തൗഫീഖ് നൽകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.